അലി ഫാത്തിമ. അലിയുടെ പേരെന്താണെന്നറിയോ? അലിയുടെ അവസ്ഥ എന്താണെന്നറിയോ? അലിയുടെ കയ്യിൽ ഒരു ഉറുപ്പ്യ ബാക്കിയാവൂല. ഒരു പണിയെടുത്തിങ്ങനെ വരുന്ന സമയത്ത് ഒരാളെ കണ്ട ആ പൈസ അങ്ങോട്ട് കൊടുക്കും. എന്നും പണിക്കോ, ഒന്നിരിക്കൽ ജൂതന് വെള്ളം കോരും, എന്തെങ്കിലും ഒരു പണിയെടുക്കും. കൂലിപ്പണിക്കാരനാണ്. ആര്? ആ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. പൈസ ആ തോട്ടക്കാരന് തോട്ടത്തിൽ പണിയെടുത്തിട്ട് പുരയൊക്കെ എത്തുന്നതിന് മുമ്പ് ഒരാൾ കൈനീട്ടി ആ പൈസ ഉണ്ടാവില്ല. അലിയുടെ പേര് തന്നെ സിഫ്റുൽ യദൈൻ. എന്നും തൊഴിലിന് പോകും, പക്ഷെ സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യമായിരിക്കും. അലിക്ക് ഒരുപാട് പേരുണ്ട്, ഒരു പേരാണ് എന്ത്? സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യം. സയ്യിദുനാ അലി. ഒന്ന് ഉറക്കപ്പാറ കുട്ടി, എന്ത് വിചാരിച്ചത്? അഹ്ലുൽ ബൈത്തിന്റെ ബാപ്പയാണ് സയ്യിദുനാ അലി. അലിയാരുടെ പേര് മുതലാളി എന്നല്ല, അലിയാരുടെ ഉപകാരമില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു ചൂടൻ പോലും മദീനയിലില്ല. അതാണ് സയ്യിദുനാ അലി. ഒന്നോർക്കപ്പറ, ഭയങ്കര ആളാണ് യാ അല്ലാഹ്, എന്തൊരാളാണ് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യം.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
من مات فأثنى عليه أربعة من أهل أبيات جيرانه فقالوا ما رأينا منه إلا خيرا. ഒരാൾ മരിച്ചപ്പോൾ അയാളെ പരിസര വീട്ടുകാരായ നാലാൾ അയാളിൽ നിന്ന് അനുഭവിച്ച സന്തോഷങ്ങളെ എടുത്തു പറയാൻ തുടങ്ങിയെങ്കിൽ ഉടനെ അള്ളാഹു അയാൾക്ക് സ്വർഗം വിധിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ മരിച്ച് പരിസരവാസികൾ അയാളെ പറ്റി മോശം പറയുന്നുവെങ്കിൽ അയാൾക്ക് നരകമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിൽ കരുണയുള്ള ഒരാളെ പറ്റിയും അയൽവാസികൾ മോശം പറയൂല. അത് മനുഷ്യന്റെ സ്വഭാവമാണ്. നിങ്ങളിന്റെ കൂടെ അല്ലേ, മനസ്സിലാവണില്ലേ പറഞ്ഞത്? മരിച്ചാലെങ്കിലും പറയും നന്നായിരുന്നു നന്നായിരുന്നു, നല്ലവനായിരുന്നു നല്ലവനായിരുന്നു. ആള് നമ്മളെ പാർട്ടിയൊന്നുമല്ല, പക്ഷെ ആളൊരു മനുഷ്യനായിരുന്നു, അങ്ങനെ പറയും. തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും പറയില്ല. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ എന്തെങ്കിലും കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ എടുത്തെടുത്ത് പറയും. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ അയാൾ മത്സരിച്ചാൽ ഉള്ള കുറ്റങ്ങളൊക്കെ എടുത്ത് പറയും. പക്ഷെ മരിച്ചു എന്ന് കേട്ടാൽ പറയും കാര്യം നമ്മളെ പാർട്ടിയൊന്നുമല്ല, ഒക്കെ ചില കാര്യങ്ങളിലൊക്കെ പ്രശ്നമാണ്. എന്നാലും ഈ നാട്ടിലൊരു മനുഷ്യനായിരുന്നു, ഒരു കാര്യത്തിന് പറ്റിയിരുന്നു, ഒരു വിഷയം ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് അവൻ കേട്ട് നിൽക്കൂല, ഒരാളായിരുന്നു. ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ പരിസരത്തെ നാല് വീട്ടുകാർ, ഒന്ന് യശോദയുടെ വീട്, ഒന്ന് ഭാർഗവന്റെ വീട്, ഒന്ന് ഒന്ന് സദാശിവന്റെ വീട്, ഒന്ന് കുട്ടിക്കൃഷ്ണന്റെ വീട്, അവരൊക്കെ പറഞ്ഞു എന്ത്? മാ റഅയ്നാ മിൻഹു ഇല്ലാ ഖൈറ, നമുക്കൊരു ഉപകാരമില്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. യശോദന്റെ വീട്ടുകാരും പറഞ്ഞു, ഭാർഗവന്റെ വീട്ടുകാർ പറഞ്ഞു, സദാശിവന്റെ വീട്ടുകാർ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു നമുക്കൊരു ഉപകാരമില്ലാതെ കിട്ടിയിട്ടില്ല, ഉപകാരമില്ലാതെ കിട്ടിയിട്ടില്ല, ഉപകാരമില്ലാതെ കിട്ടിയിട്ടില്ല. ഫയഖൂലുല്ലാഹ്, ഉടനെ അല്ലാഹു പറയും, വഫർതു ലഹു ഗഫർതു ലഹു, അയാളിൽ ചില അരുതായ്മകൾ ഉണ്ടായിരുന്നു, എനിക്കറിയാം. എന്റെ നിയമം മുഴുവനും കൂടെ അയാൾ പാലിച്ചിട്ടില്ല, ചില അരുതായ്മകൾ അയാളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഗഫർതു ലഹു, പരിസരവാസികൾക്ക് കരുണ ചെയ്തതുകൊണ്ട് ഗഫർതു ലഹു ഗഫർതു ലഹു, ഞാൻ അയാൾക്ക് പുറത്തു കൊടുക്കു കൊടുത്തിട്ടുണ്ടെന്ന് അർശിന്റെ അധിപതി പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നേരെ തിരിച്ച് പരിസരവാസികൾ ആരക്കായിക്ക് ഒരു ഉപകാരമില്ലാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾ അള്ളാഹു തള്ളിക്കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മതത്തിന്റെ അടിസ്ഥാനം കരുണയാണ്. കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. മതത്തിന്റെ അടിസ്ഥാനം കരുണയാണ്. വളരെ ചിന്തിക്കണം. മതത്തിന്റെ അടിസ്ഥാനം കരുണയാണ്. മതം എന്ന് വാളും ചെങ്കോലുമായി മാറുകയാണ്. മതത്തിന്റെ പേരിൽ ഇന്ന് മനുഷ്യൻ മത്സരിക്കുകയാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യൻ വാളെടുക്കുകയാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യൻ അകലുകയാണ്. മനുഷ്യൻ നന്നായി നന്നായി നാശമായതാണ്. ഒരിക്കലും ഇത് ഇസ്ലാം അല്ല. ഇസ്ലാമിന് ഇങ്ങനെ ഒരു സ്വഭാവവും ഇല്ല. ഇസ്ലാം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ മുസ്ലിമീൻ എന്നല്ല, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഞാൻ നീട്ടുന്നില്ല, രണ്ട് കാര്യം കൂടി പറഞ്ഞാൽ എൻ്റെ വിഷയം അവസാനിക്കും. ചില അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില വ്യക്തികളെ കരുണയുടെ ഉദാഹരണങ്ങളായി എടുത്തു വെക്കും. ഇതാണ് എൻ്റെ രണ്ടാം പാരഗ്രാഫ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ഒരു ജനതയുടെ മേൽ, ഇങ്ങോട്ട് നോക്കണേ, അള്ളാഹു ഒരു ജനതയുടെ മേൽ സന്തോഷം ഉണ്ടാവുകയാണെങ്കിൽ കരുണയുള്ളവർ ആ നാട്ടിൽ അധികരിക്കും. അള്ളാഹു ഒരു ജനതയുടെ മേൽ കോപം വന്നാൽ അവരെ ഭരണാധികാരി പോലും അക്രമിയായി മാറും എന്ന് മുഹമ്മദ് മുസ്തഫ. ഇദാ ഗളിബല്ലാഹു അലാ ഖൗമിൻ യുസല്ലിത്തുല്ലാഹു അലൈഹിം ളാലിമ. ഒരു ജനതയുടെ മേൽ അള്ളാഹു കോപിച്ചാൽ അവരുടെ ഭരണാധികാരിയെ പിടിച്ച് അക്രമിയാക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ ആ അങ്ങനെയാണ് ഒരു ജനതയുടെ മേൽ അള്ളാഹുവിന് പറ കോപം വന്നാൽ ഭരണാധികാരി പോലും പറ അക്രമിയായി മാറും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഒരു ജനതയുടെ മേൽ അള്ളാഹുവിന് കോപം വന്നാൽ ഭരണാധികാരിയും പറ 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 അക്രമിയാവും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്. ബക്കറ്റിൽ വലിയ പൈസ ഇട്ട് സഹായിക്കുക എല്ലാവരും. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഒരു ജനതയുടെ മേൽ അള്ളാഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ജനതയുടെ മേൽ അള്ളാഹ്ക്ക് സന്തോഷം വന്നാൽ ആ ജനതയിൽ കരുണയുള്ളവർ അധികരിക്കും. ഒരു ജനതയിൽ കരുണയുള്ളവരുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അത് ആ ജനതയുടെ മേൽ അള്ളാഹുവിന്റെ സന്തോഷമാണ്.
ചില കുടുംബങ്ങളിൽ അള്ളാഹു കരുണയുള്ള കരുണയുടെ മേലാപ്പിട്ടുകൊടുക്കും. അവർ ആ ആ ജനത ഒരു സമൂഹത്തിന്റെ മുന്നിൽ എണീറ്റ് നിന്നാൽ ആ സമൂഹത്തിന് മുഴുവനും കരുണയുണ്ടാവും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇത് രണ്ടാമത്തെ പാരഗ്രാഫാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ എൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് പറയാണ്. പിന്നെ ഒരു പാരഗ്രാഫ് കൂടി പറഞ്ഞാൽ വിഷയം അവസാനിക്കും. വിഷയത്തിന് രണ്ടാമത്തെ പാരഗ്രാഫാണ്. മൂന്ന് പാരഗ്രാഫാണ് ഈ വിഷയത്തിനുള്ളത്. രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് ഞാൻ കയറി. എന്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ചില മനുഷ്യരെ കരുണയുടെ ഉദാഹരണങ്ങളായി നിർത്തും. ഈ കരുണയുടെ ഉദാഹരണങ്ങളാണ് അഹ്ലുൽ ബൈത്ത് നബിയിൽ മുസ്തഫ പുണ്യ റസൂലുള്ളാഹിന്റെ കുടുംബം. അവർ ഏത് നാട്ടിലും കരുണയുടെ ഉദാഹരണങ്ങളായിരിക്കും. ഏ അവരിൽ അങ്ങനെയാ ഉണ്ടാവുക. ആവറേജ് അഹ്ലുൽ ബൈത്ത് കരുണയുള്ളവരായിരിക്കും. എന്തുകൊണ്ട്? അവരുടെ ബാപ്പാൻ്റെ ഒരു ഗുണമുണ്ട്. ആ ബാപ്പായുടെ ഗുണമാണ്, അവരുടെ വല്യപ്പാടെ ഗുണമാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അഹ്ലുൽ ബൈത്ത് പറഞ്ഞാൽ കരുണയാണ്. അഹ്ലുൽ ബൈത്ത് കരുണയാണ്. ഒരു നാട്ടിൽ അഹ്ലുൽ ബൈത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ഒരു കരുണ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അവർ ചില വ്യക്തികളാണ്. ആ വ്യക്തികളിൽ കരുണ ഇങ്ങനെ ഉദിച്ചു നിൽക്കും. ചില കുടുംബങ്ങളിൽ വല്ലാതെ കരുണ ഉണ്ടാവും. അതിലേറ്റവും കരുണയുള്ള കുടുംബമാണ് ഏത്? പറ അഹ്ലുൽ ബൈത്ത്. പറ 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 നബി കുടുംബം. അവർ ജീവിച്ചാലും കരുണ ഉണ്ടാവും, അവർ മരിച്ചാലും കരുണ ഉണ്ടാവും. ഞാൻ ബാപ്പു തങ്ങളെ ഉറൂസിനെ പറ്റി പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന്, നമ്മളെപ്പോലെ ആകാൻ ആ കുടുംബത്തിന് പറ്റൂല. ആ കുടുംബത്തിന്റെ അടിസ്ഥാനം നമുക്ക് നാല് ളുഹർ നാല്, അസർ നാല്, മഗ്‌രിബ് നാല്, ഇശ നാല്, സുബഹി രണ്ട്, അവർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ അവർ തമ്മിൽ വ്യത്യാസം എന്താ? അവർക്ക് പ്രയാസം കേൾക്കാൻ കഴിയില്ല. അതാര് പറഞ്ഞാലും കഴിയില്ല, അതാര് പറഞ്ഞാലും കഴിയില്ല. ഒരു പെണ്ണിന്റെ ഭർത്താവിനെ ജയിലിലിട്ടു, മോചനദ്രവ്യം കൊടുത്തില്ലെങ്കിൽ, ലക്ഷക്കണക്കിന് മോചനദ്രവ്യം കൊടുത്തില്ലെങ്കിൽ ആ വധശിക്ഷ വിധിക്കുമെന്നറിഞ്ഞ എന്നറിഞ്ഞു പാണക്കാട്ട്. അപ്പോൾ ആ രാത്രി ഉറങ്ങാൻ ഹൈദരലി ശിഹാബ് തങ്ങൾക്കും മുനവ്വറലി ശിഹാബ് തങ്ങൾക്കും കഴിഞ്ഞില്ല. അത് നിങ്ങൾക്കറിയില്ലേ? കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലല്ലേ ആ സംഭവം പറഞ്ഞോ? നിങ്ങൾക്ക് മനസ്സിലാവും? നിങ്ങൾക്ക് പറഞ്ഞോ മനസ്സിലായില്ലേ? ഇരുന്നങ്ങോട്ട് ഫോണിൻ്റെ അടുത്ത് അങ്ങോട്ട് ഇരുന്നിട്ട്, അതും സ്വന്തം സമുദായവുമല്ല. എന്താ സ്ത്രീയുടെ പേര്? മാലതി. എന്താ ഓർമ്മല്ലേ? ഇല്ലേ? ആ മാലതി, മാലതി നല്ല അല്ലേ? ആ സ്ത്രീയുടെ മനസ്സിലാവണ്ട പറഞ്ഞത്. ആ രാത്രി ഇരുന്നിട്ട് അങ്ങോട്ട് വിളിച്ചു, നാട്ടിൻ്റെ നാനാഭാഗത്തേക്ക് വിളിച്ചു. ഈ പെണ്ണിൻ്റെ ഭർത്താവ് ഇന്നാലിന് പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്, ആ പൈസ ലക്ഷക്കണക്കിന്, വലിയ എത്രയാ ലക്ഷം എനിക്ക് ഓർമ്മയില്ല, ഏതായാലും വലിയ ലക്ഷങ്ങളുണ്ട്, മുപ്പത് ലക്ഷമോ മറ്റോ അങ്ങനെ എന്തോ വലിയൊരു പൈസയുണ്ട്. ഈ പൈസ കൊടുക്കാൻ ഈ നാടോടി പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമീണ സ്ത്രീക്ക് കഴിയില്ല. ആ ജീവൻ രക്ഷപ്പെടുത്തണം. ഇരുന്ന് വിളിച്ചു, ഗൾഫിലേക്ക് വിളിച്ചു, കേരളത്തിൽ വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു, തങ്ങളൊന്നും ഉറങ്ങിയില്ല. എന്തുകൊണ്ട്? ഒരു മനുഷ്യനെ വധശിക്ഷയുടെ കാര്യമാണ്, രക്ഷപ്പെടുത്താൻ കഴിയെങ്കിൽ രക്ഷപ്പെടുത്തണം.
ഒരു പെണ്ണിന്റെ കണ്ണുനീരാണ്, പെണ്ണിന്റെ കണ്ണുനീരിന് വലിയ വിലയുണ്ട്, പെണ്ണിന്റെ കണ്ണുനീരിന് വിലയുണ്ട്. പെണ്ണിനോട് കരുണ ചെയ്യാത്തവർക്ക് മതമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ മതം പൂർത്തിയായാൽ മക്കായിൽ നിന്ന് ഹളർമൗത്തിലേക്ക് പോകുന്ന പെണ്ണിനില്ലാത്ത ഖാഫു ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാത്ത ഒരാളെയും ഭയപ്പെടേണ്ടി വരില്ല. ആ രൂപത്തിലുള്ള സംവിധാനം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഇത് മാലതിയാണല്ലോ, ഇതൊന്നും തങ്ങൾ നോക്കിയില്ല. അങ്ങനെ ഒരു കണക്കും കാരുണ്യത്തിനില്ല. വിളിച്ച് അന്ന് പാതിരാത്രി ആയപ്പോഴത്തിന് ആ ലക്ഷങ്ങൾ ഒത്തു. കുറഞ്ഞ സമയം കൊണ്ട് ആ പൈസ കളക്ട് ചെയ്തു, അത് കൊടുത്തു, ആ സഹോദരനെ രക്ഷപ്പെടുത്തി. മനസ്സിലായോ പറഞ്ഞത്? എന്തുകൊണ്ട്? അത് നബി കുടുംബാണ്. അവർക്ക് പ്രയാസം കേട്ട് നിൽക്കാൻ പറ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. എന്തുകൊണ്ട്? അവരെ വാപ്പാക്ക് കരുണയുള്ളവൻ നല്ല പേര്, കരുണ എന്ന പേര്. വമാ അർസൽനാക ഇല്ലാ പറ റഹ്മത്തൽ ലിൽ ആലമീൻ. ചിന്തിക്ക് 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 ചിന്തിക്ക്. ഇവരുടെ ആദ്യത്തെ വാപ്പയാണ് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ അലി ഫാത്തിമ. അലിയുടെ പേരെന്താണെന്നറിയോ? അലിയുടെ അവസ്ഥ എന്താണെന്നറിയോ? അലിയുടെ കയ്യിൽ ഒരു ഉറുപ്പ്യ ബാക്കിയാവൂല. ഒരു പണിയെടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരാളെ കണ്ട ആ പൈസ അങ്ങോട്ട് കൊടുക്കും. എന്നും പണിക്കോ, ഒന്നിരിക്ക ജൂതന് വെള്ളം കോരും, എന്തെങ്കിലും ഒരു പണിയെടുക്കും. കൂലിപ്പണിക്കാരനാണ്. ആര്? ആ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. പൈസ ആ തോട്ടക്കാരന് തോട്ടത്തിൽ പണിയെടുത്തിട്ട് പോരേക്ക് എത്തുന്നതിന് മുമ്പ് ഒരാൾ കൈ നീട്ടി ആ പൈസ ഉണ്ടാവില്ല. അലിയുടെ പേര് തന്നെ സിഫ്റുൽ യദൈൻ. എന്നും തൊഴിലിന് പോകും, പക്ഷെ സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യമായിരിക്കും. അലിക്ക് ഒരുപാട് പേരുണ്ട്, ഒരു പേരാണ് എന്ത്? സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യം. സയ്യിദുനാ അലി. ഒന്ന് ഉറക്കപ്പാറ കുട്ടി, എന്ത് വിചാരിച്ചത്? അഹ്ലുബൈത്തിന്റെ ബാപ്പയാണ് സയ്യിദുനാ അലി. അലിയാരുടെ പേര് മുതലാളി എന്നല്ല, അലിയാരുടെ ഉപകാരമില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു ജൂതൻ പോലും മദീനയിൽ ഇല്ല. അതാണ് സയ്യിദുനാ അലി. ഒന്നോർക്കപ്പറ, ഭയങ്കര ആളാണ് യാ അല്ലാഹ്, എന്തൊരാളാണ് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപ്പൂജ്യം കൊടുക്കന്നെ ഇരിക്കും. ആർക്ക് കൊടുക്കും? തിന്നിട്ടില്ലേ കൊടുക്കും, എന്താണ് കൊടുക്കും. ഒരിക്കൽ ഹസനും ഹുസൈനും രോഗം വന്നപ്പോൾ പുണ്യ റസൂലിന്റെ അടുത്ത് പോയി. കുട്ടിക്ക് രണ്ട് രോഗമാണ്. അപ്പോ പറഞ്ഞു, ദുആ ചെയ്യാം, നിങ്ങൾ രണ്ടാളും നോമ്പ് നോൽക്കാൻ വേണ്ടി നേർച്ചയാക്കി. മൂന്ന് ദിവസം നോമ്പ് നോൽക്കാൻ കുട്ടികളെ ദീനം മാറിയാൽ ഞങ്ങൾ മൂന്ന് ദിവസം നോമ്പ് നോൽക്കാന്ന് നേർച്ചയാക്കി. പുണ്യ റസൂൽ പറഞ്ഞു. ഉറക്കെ പറ, പുണ്യ റസൂൽ. അങ്ങനെ കുട്ടികളുടെ രോഗം മാറാൻ വേണ്ടി തുടർച്ചയായി മൂന്ന് ദിവസം സുന്നത്ത് നോമ്പ് നേർച്ചയാക്കി നോക്കാൻ തീരുമാനിച്ചു അലിയും ഫാത്തിമയും, പിതാവ് ഹബീബായ നബിയുടെ ഉപദേശപ്രകാരം. അങ്ങനെ കുട്ടികളെ രോഗം മാറി. പിന്നെ കുട്ടികളെ രോഗം മാറിയപ്പോൾ പിന്നെ നോമ്പ് നോൽക്കണം. അങ്ങനെ നോമ്പിന് ആയി, വീട്ടിലൊന്നും ഇല്ല. അങ്ങനെ അട്ടാ അത്താഴപ്പട്ടിണി കിടന്ന് നോമ്പ് തുടങ്ങി.
അന്നിങ്ങ് പണിക്ക് പോയി, എന്തോ ചെറിയ ഒരു പണി കിട്ടി. അതിന് കുറച്ച് ഗോതമ്പ് പൊടി വാങ്ങി വീട്ടിലേക്ക് വന്നു സയ്യിദുനാ അലി. അത് ഫാത്തിമയുടെ കയ്യിൽ കൊടുത്തു. നീ അതുകൊണ്ട് ഉണ്ടാകുന്ന അത്ര എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ചെറിയ ഒരു റൊട്ടിക്കുള്ള മാവേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരൊറ്റ റൊട്ടി ഉണ്ടാക്കി. മഹതിയായ ഫാത്തിമ, ഉറക്കെ പറ ഫാത്തിമ, ഒരു റൊട്ടി ഉണ്ടാക്കി. മഗ്‌രിബിന്റെ നേരമായി ബാങ്ക് കൊടുത്തു, നോമ്പ് മുറിച്ചു. എന്നിട്ട് പിന്നെ പള്ളിയിലേക്ക് പോയി. ഒരു റൊട്ടിയാണുള്ളത്. ഫാത്തിമക്കും അലിക്കും റളിയല്ലാഹു അൻഹുമ നോമ്പാണ്. കുട്ടികൾക്ക് പിന്നെ അവർക്കും വേണമല്ലോ ഭക്ഷണം. ഒരു റൊട്ടിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്നാൽ ഉടനെ കഴിക്കാന്ന് പറഞ്ഞ് പള്ളിയിൽ പോയി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ പള്ളിയിലേക്ക് നിന്ന് തിരിച്ചു വന്നു ബഹുമാനപ്പെട്ട സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. വെള്ളം കഴി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഒരാളുണ്ട് ഭക്ഷണത്തിന് മുന്നിൽ നാലാളും ഇരിക്കുക. അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ നാലാളും ഒരു റൊട്ടി ആകെ ഉള്ളത്. പറ, ഒരു റൊട്ടിയാണ്. അതിന്റെ ചുറ്റും നാലാളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു നിഴലാട്ടം വാതിൽക്കൽ. യാ അഹ്ല ബൈത്തി റസൂലില്ലാ, നബിയുടെ കുടുംബക്കാരെ, അന മിസ്കിൻ മാ അകൽതു ശൈഅൻ ഖത്തു, ഞാൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ല. അല്ല ഇൻദക്കും ശൈഉൻ ശൈഅൻ തുഅ്തിനി, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹ ഇൻദക്കും ശൈഉൻ എല്ലാം ഉണ്ടെങ്കിൽ തരണേ എന്ന് പറഞ്ഞു. ഇവിടെ ആകെ ഉള്ളത് പറ ഒരു റൊട്ടിയാ. വേഗം അത് പൊതിഞ്ഞ് അയാൾക്ക് കൊടുത്തു. ഒന്നും കഴിക്കാതെ കൊടുന്ന് നീറ്റു. മിസ്കീനാ ഞാൻ, ഒന്നുമില്ല, മിസ്കീനാണ്. പിന്നെ അന്ന് വീണ്ടും അന്ന് അത്താഴപ്പട്ടിണി കിടന്നു. പച്ചവെള്ളം കുടിച്ച് നോമ്പ് നോറ്റ്. വീട്ടിൽ ശേഷിച്ചിരുന്ന ചെറിയ കാരൊക്കെ കൊണ്ടോ മറ്റോ കുട്ടികളെ പശിയടക്കി. അങ്ങനെ അന്ന് കഴിഞ്ഞു. പിറ്റേന്ന് അധ്വാനിച്ച് ഒരല്പം ദഖീഖ, അല്പം ഗോതമ്പ് പൊടി സമ്പാദിച്ചു മഹാനായ സയ്യിദ്നാ അലി. അതുകൊണ്ട് വീണ്ടും അന്ന് അന്നൊരു റൊട്ടി ഉണ്ടാക്കി ഫാത്തിമ റളിയല്ലാഹു അൻഹ. വൈകുന്നേരം നോമ്പ് തുറന്നു കഴിക്കാനിരിക്കുന്ന നേരമാണ്. അപ്പോഴതാ വാതിൽക്കൽ വീണ്ടും ഒരു നിഴലാട്ടം. ഒരു ചെറിയ കുഞ്ഞുമോനാ. അനയതീമുൻ അബീ ഉസ്തുശീല യൗമ യൗമ ഉഹുദിൻ, പ്രതിസന്ധിയുടെ ഉഹുദ് ദിവസം എന്റെ പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉഹുദിന്റെ പ്രതിസന്ധിയിൽ മരണപ്പെട്ട പിതാവിന്റെ മോനാണ് ഞാൻ, ഞാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് ഈ കുഞ്ഞുമോൻ പറഞ്ഞപ്പോൾ വീണ്ടും ആ റൊട്ടി പൊതിഞ്ഞു കൊടുത്തു മഹാനായ സയ്യിദ്നാ അലി. ഒന്നും കഴിച്ചില്ല. മൂന്നാം ദിവസം അത്താഴപ്പട്ടിയിൽ നോമ്പ് നോറ്റു. എന്തോ കഴിച്ച ഉണ്ടായപ്പോൾ അന്നും ഉള്ളത് കൊണ്ട് റൊട്ടി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴുണ്ട് ജയിലിൽ നിന്ന് വിട്ടുവന്ന ഒരു കുറ്റവാളി. അയാൾ അതുവരെ ജയിലിലായിരുന്നു. ഞാൻ ജയിലിൽ നിന്ന് വിട്ടു വരികയാണ്, എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വാതിൽക്കൽ അന്നത്തത് അയാൾക്കും കൊടുത്തു. മൂന്ന് ദിവസം നോമ്പ് നോറ്റു, ഒന്നും കഴിച്ചിട്ടില്ല. നബി കുടുംബം ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ വീണ് കിടന്നു. ആരോ പുണ്യ റസൂലിനോട് പോയി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ അലി ദമ്പതികളുടെ വീട്ടിലേക്ക് വരുമ്പോൾ സയ്യിദ്നാ ജിബ്രീൽ കൊടുക്കുന്ന ആയത്ത് നിങ്ങൾക്ക് കേൾക്കണോ? വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ ഫവഖാഹുമുല്ലാഹു ശർറ ദാലികൽ യൗം വലഖാഹും നളറതൻ വസുറൂറാ وجزاهم بما صبروا جنة وحريرا. صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. നമ്മുടെ കണ്ണാടിയാണ് ലോകം എന്ന് നാം മനസ്സിലാക്കണം. മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ മതത്തിലേക്ക് തിരിച്ചു പോകണം. നമ്മൾ നമ്മുടെ മതത്തിലേക്ക് തിരിച്ചു പോകണം. എന്താ നമ്മുടെ മതം? നമ്മുടെ മതം കരുണയാണ്, നമ്മുടെ മതം സ്നേഹമാണ്, നമ്മുടെ മതം കരുണയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലോകത്തിന് മൊത്തം മതമാവുന്നതും സ്നേഹമാണ്. ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയരാം സ്നേ പ്രേമമതം നല്ലോന ഉള്ളൂർ പറഞ്ഞത്. ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയരാം പ്രേമമതം നല്ലോ പരക്കണമ്മെ പർവ പലമൃതൂട്ടും പർവണ ശശിബിംബം എന്നാ പറഞ്ഞത്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പല മൃദൂട്ടും പർവണ ശശിബിംബം. അങ്ങനെ പറഞ്ഞു. നിങ്ങൾ ചിന്തിക്കണം, എന്താണ് മതം? മനുഷ്യൻ മനുഷ്യനോട് കാണിക്കുന്ന കരുണയാണ്. അഹ്ലുബൈത്തിന്റെ പിതാവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു മനുഷ്യൻ മണ്ണിനടിയിലേക്ക് പോയിട്ട് പതിനഞ്ചാമത്തെ ആണ്ടാണിത്. ആ മനുഷ്യന്റെ പേരിൽ നിങ്ങൾ കരുണ കൊണ്ട് ഒത്തുകൂടി എന്നത് നിങ്ങൾ ചെയ്യേണ്ട ധർമ്മമാണ്. ആ മനുഷ്യൻ ജീവിച്ചപ്പോൾ കരുണയായിരുന്നു, മരിച്ചപ്പോഴും കരുണയായിരുന്നു. അവരെ പിതാക്കന്മാര് കരുണയായിരുന്നു. അവർ എല്ലാ മനുഷ്യർക്കും വായുവിനെ പോലെയും വെള്ളത്തിനെ പോലെയുമായിരുന്നു. അഹ്ലുബൈത്തിൻ നബിയിൽ മുസ്തഫ പുണ്യ റസൂലുള്ളാഹിയുടെ മക്കള് എല്ലാ മതവിഭാഗങ്ങൾക്കും വായുവിനെ പോലും വെള്ളത്തെ പോലുമായിരുന്നു. അവർ ദർജയേറ്റി കൊടുക്കട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അഹ്ലുൽ ബൈത്ത് ഏത് നാട്ടിലും അവരെങ്ങനെയായിരുന്നു? അവർ ജൂതന്മാർക്ക് കരുണയായിരുന്നു, അവർ ക്രിസ്ത്യാനികൾക്ക് കരുണയായിരുന്നു, അവർ ഹിന്ദുക്കൾക്ക് കരുണയായിരുന്നു, അവർ മതമുള്ളവർക്ക് കരുണയായിരുന്നു, അവർ നിർമ്മതവാദികൾക്ക് കരുണയായിരുന്നു. നബി കുടുംബം എന്നും കരുണയായിരുന്നു. കരുണയല്ലാതെ ആയിരത്തി നാനൂറ് കൊല്ലത്തിന്റെ ഉള്ളിൽ ഈ സമുദായത്തിൽ കരുണയല്ലാതെ, മാനവകുലത്തിൽ കരുണയല്ലാതെ ഈ ഒരു സമൂഹം പ്രസവിച്ചിട്ടില്ല. അവരുടെ മുദ്ര അതാണ്, അവരുടെ അവരുടെ പ്രമുഖമായ രീതി അതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എൻ്റെ കൂടെ വാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അവർ എപ്പോഴെങ്കിലും ഒരു നാട്ടിൽ നിന്നില്ലാതെയായാൽ ആ നാട്ടിൽ ഇരുൾ വീഴും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നബി നബി കുടുംബ കരുണയാണ്. എന്തിനാ നബി കുടുംബം? കരുണക്ക്. ആരോടാണ് അവർ കരുണ കാണിക്കുക? അവരെ വല്ലിപ്പയെ പോലെ ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. കരുണ തന്നെ, എല്ലാവർക്കും കരുണ. അല്ലാഹുവേ, നമ്മുടെ നാട്ടിൽ മുത്ത് റസൂലുള്ളാഹിന്റെ കുടുംബം വന്നു, അന്നും കരുണയാണ്, ഇന്നും കരുണയാണ്. കരുണയല്ലാതെ എന്താ? അല്ലാഹു വലിയ കഴിവ് നൽകി. ചില കർമ്മയോഗികൾക്ക് അല്ലാഹു കറാമത്ത് നൽകി. കറാമത്തുകൾ കണ്ട് എന്ത് ചെയ്തു? വെൺമാടം കെട്ടുകയല്ല ചെയ്തത്, പാവപ്പെട്ടവരെ ഊട്ടി. ഇല്ലേ, നിങ്ങൾക്കറിയൂലേ ഖാജെ പുണ്യ റസൂൽ മുസ്തഫയുടെ കുടുംബക്കാരൻ ഇന്ത്യയിൽ വന്നല്ലോ ഖാജ അൽ ഹസനു സഞ്ചരി ഖാജ അൽ ഹസനു സഞ്ചരി ഖാജ ഖാജ അജ്മീറിൽ വാഴുന്ന ഖാജ, ഇന്ത്യയുടെ സുൽത്താനായ ഖാജ, ദഅവത്തിന്റെ സുൽത്താനായ ഖാജ, വെളിച്ചത്തിന്റെ മേൽ പ്രൗഢ വെളിച്ചമായ ഖാജ. എന്താ ഖാജ ചെൻ വന്നത്? എന്തിനാ ഖാജ വന്നത്? ഖാജ വന്നിട്ട് എന്താ ചെയ്തത്? പട്ടിണി പാവങ്ങളെ ഊട്ടി ഖാജ, പട്ടിണി പാവങ്ങളെ ഊട്ടി ഖാജ. രാജാക്കന്മാരോട് കരുണ ചെയ്യാൻ കൽപ്പിച്ചു ഖാജ. രാജാക്കന്മാർ പോലും പിന്നെ ഈ കരുണക്കടലിന്റെ അടിമയായി തീർന്നല്ലോ ഖാജ. ഷാജഹാന്റെ പുത്രി ജഹനായ മരണപ്പെടാൻ ഒരുങ്ങിയപ്പോൾ തന്റെ കുടുംബത്തോട് വസിയത്ത് ചെയ്തു, രാജകുമാരിയാണ് എന്നെ എന്റെ ഖബറിന്റെ പുറത്ത് എഴുതരുത്, ഞാൻ ഖാജയുടെ ഖാജയെ ആഗ്രഹിച്ച ഒരാളാണെന്ന് എഴുതിയാൽ മതി. ആരാ ഖാജ? ഖാജ ഗരീബ്, പാവപ്പെട്ടവരെ അന്നം കൊടുത്തു കൂട്ടിയവൻ മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി. അള്ളാഹുവിന്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ. മനസ്സ് തുറക്കുക, അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു താല ഏറ്റി കൊടുക്കട്ടെ. എങ്ങനെയല്ലേ ചരിത്രം? അഹ്ലുബൈത്തിന്റെ സ്വഭാവം അങ്ങനെയല്ലേ? അവർ വരുന്നവർക്കൊക്കെ കൊടുക്കും, കിട്ടിയൊക്കെ കൊടുക്കും, എന്തും കൊടുക്കും, കൊടുക്കന്നെയായിരിക്കും. അവർക്ക് കിട്ടുന്നതൊക്കെ കൊടുക്കും, ഒക്കെ കൊടുക്കും. എവിടുന്നാ കൊടുക്കണമെന്ന് പോലും അറിയില്ല, അങ്ങനെ കൊടുക്കും. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? പറഞ്ഞത് മനസ്സിലായില്ലേ? അതിന് വേണമല്ലോ ഒരു കുടുംബം ലോകരാജ്യങ്ങളിൽ മുഴുവനും കരുണ വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാഹു നൽകിയ കുടുംബമാണ് മുത്ത് റസൂലുള്ളാഹിയുടെ കുടുംബം. അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ. മനസ്സ് തുറക്ക, അള്ളാഹു തേറ്റ്. അവരെ ഉമ്മാനെ നിങ്ങൾക്കറിയോ? ഖദീജ. ഒന്ന് റളിയല്ലാഹു അൻഹു പറയിട്ടാ എന്താ നിങ്ങൾ വിചാരിച്ചത്? ഖദീജ, യാ പടച്ചവനെ, യാ യാ അല്ലാ, ഞാനെന്ന് ആല് പറയട്ടെ നിങ്ങളോട്, എന്തൊരാളാന്നറിയോ ഖദീജ? ഖുവൈലിദിന്റെ ലക്ഷപ്രഭുവിയായ പെണ്ണ് കൊടുത്തു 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 കൊടുത്ത് കയ്യിൽ കിട്ടിയതെല്ലാം കൊടുത്തു കൊടുത്തു എല്ലാവർക്കും കൊടുത്തു കൊടുത്ത പെണ്ണാണ് ഖദീജ. ഖദീജ പ്രസവിച്ചവളാണ് ഫാത്തിമ. അവരാണ് ഇവരെ വല്യമ്മ, വല്യമ്മയുടെ ഉമ്മയാണ് ഖദീജ. അതുകൊണ്ട് ഖദീജക്ക് ലോകം ഒരു പേര് കൊടുത്തു, അൽ കുബ്ര. അൽ കുബ്ര, വലിയവർ, വലിയവർ. ഓർ മനസ്സിലായില്ല, വലിയോര്. എന്തുകൊണ്ട് പറ? കൊടുക്കന്നെയിരിക്കും.
അതിലാരുന്നില്ല. ഖദീജയുടെ ഒരു നേരത്തെ കഞ്ഞി കുടിക്കാത്ത ഒരു വിശ്വാസിയോ അവിശ്വാസിയോ അക്കാലത്ത് മക്കായിൽ ഇല്ല കുഞ്ഞുമോനെ. അതാണ് ഖദീജ. പറ വലിയ ആളാണ്. എന്താ വിചാരിച്ച്? ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പഠനം നടന്നില്ല ആ വിഷയത്തിലൊന്നും. മലയാളത്തിൽ ഇതുവരെ എഴുതിയ പുസ്തകങ്ങളിൽ ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പേജുള്ള പുസ്തകങ്ങളെ ഖദീജയെ പറ്റിയുള്ളൂ റളിയല്ലാഹു അൻഹ. ഒരായിരം കിതാബ് എഴുതിയാലും തീരാത്ത ജീവചരിത്രമാണ് ഖദീജയുടേത്. ഖദീജ മരിച്ചപ്പോൾ ഒരു വർഷം മക്കക്കാർ ദുഃഖമാചരിച്ചു. സത്യത്തിൽ ഒരാൾ മരിച്ചാൽ മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖം പാടില്ല എന്ന് പറഞ്ഞ മതം ഖദീജ മരിച്ചപ്പോൾ ആ വർഷത്തിന് ആമുൽ ഹുസ്നി, ദുഃഖവർഷം എന്ന് പേരിട്ടു. നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? യാ അല്ലാഹ്, എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരാൾ മരിച്ചാൽ മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പറ ദുഃഖിക്കാൻ പാടില്ല എന്ന മതം എന്ന് പറഞ്ഞ മതം ഖദീജ മരിച്ചപ്പോൾ ഒരു വർഷം മുഴുവനും ആമുൽ ഹുസ്നി, ആമുൽ ഹുസ്നി സമ്മൽ മുസ്ലിമൂന ദാലിക്കൽ ആം ആമൽ ഹുസ്നി. ആ വർഷത്തെ മുസ്ലിമീങ്ങൾ പേര് നൽകിയതെന്താ? ചരിത്രം പേര് നൽകിയതെന്താ? ഖദീജ മരിച്ച വർഷത്തിന് ആമുൽ ഹുസ്നി, ദുഃഖവർഷം, ദുഃഖവർഷം എന്നാണ് ആ വർഷത്തിന്റെ പേര്. എന്തുകൊണ്ട്? വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ആ വിശ്വമതിലുണ്ട് അരുൺ എല്ലാവർക്കും വിശ്വത്തിലുള്ളവർക്ക് മുഴുവനും മക്കായിലെത്തിയാൽ അവർക്കെല്ലാവർക്കും അഭയമായിരുന്നു ആര്? ഖദീജ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നബി കുടുംബത്തിന്റെ അസിലെന്താ? കരുണ. ഫാത്തിമയുടെ ഫാത്തിമയുടെ അസിലെന്താ? കരുണ. അലിയുടെ അസിലെന്താ? കരുണ. മതത്തിന്റെ അസിലെന്താണ്? കരുണ. പ്രവാചകന്റെ അസിലെന്താണ്? കരുണ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. കരുണ നീങ്ങിയാലോ അള്ളാഹുവിന്റെ അർശിൽ ആ ജനത്തെ പറ്റി പേരിടും, അവർ ദോഷികളാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവർക്ക് നിസ്കാരം ഉണ്ടായാലും അവർക്ക് നോമ്പുണ്ടായാലും അവർക്ക് അള്ളാഹുവിന്റെ അർശിൽ ഒരു പേര് വീഴും, ദോഷികൾ. ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖി. ഒരു സമൂഹം ദോഷിയാകുമ്പോൾ, ഒരു വ്യക്തി ദോഷിയാകുമ്പോൾ മാത്രമാണ് കരുണ നീക്കപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഒരു ജനത്തിൽ കരുണയുണ്ടെങ്കിൽ അവരിൽ മതമുണ്ടാകും. ഒരു ജനത്തിൽ കരുണയില്ലെങ്കിലോ അവർക്ക് മതമുണ്ടാവുകയുമില്ല. അപ്പൊ അല്ലാഹു ഒരു കുടുംബത്തെ ഭൗമ മണ്ഡലത്തിന് നൽകി. അത് കരുണയുടെ കുടുംബമാണ്. ആ കുടുംബമാണ് മുത്തുനബിയുടെ കുടുംബം സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കണം, നമുക്കൊരാളെ കിട്ടിയല്ലേ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ്. അള്ളാഹുവിന്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹുവിന്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ. നിങ്ങൾ ചിന്തിക്കുക, ചിന്തിക്കുക. നമുക്ക് അല്ലാഹു വാരിക്കോരി നൽകിയില്ലേ ചില ആളുകളെ? പി എം എസ് എ പൂക്കോയ കരുണക്കടലായിരുന്നു.
അദ്ദേഹത്തിന്റെ പൊന്നോമന പുത്രൻ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് കരുണയായിരുന്നു. ആ മുഹമ്മദ് അലി ശിഹാബ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ കരുണയുടെ ഭവനങ്ങൾ ഉണ്ടായി. ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന് വിചാരിക്കരുത്, അദ്ദേഹം രാഷ്ട്രീയത്തിനും അപ്പുറമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടല്ലേ അദ്ദേഹം മരിച്ചപ്പോൾ കേരളം മുഴുവൻ ഒരു സമയ ഒരു സന്ദർഭത്തിൽ കേരളം മുഴുവനും കേരളത്തിന്റെ എല്ലാ സർവ്വ നാഡിയും ഇടുപ്പും നിലച്ചു പോയത് അല്ലേ? പറ. കേരളം മുഴുവൻ ഒരു വേള നിന്നുപോയി. ആര് മരിച്ചപ്പോൾ അദ്ദേഹമാകട്ടെ മുഖ്യമന്ത്രി പോയിട്ട്, വകുപ്പ് മന്ത്രി പോയിട്ട്, എം എൽ എ പോയിട്ട്, പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല ഈ മനുഷ്യൻ. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത മനുഷ്യനാണ് മുഹമ്മദ് അലി ശിഹാബ്. പക്ഷേ അദ്ദേഹത്തിന് മുദ്ര എന്താ? കരുണ. ഇപ്പോൾ അദ്ദേഹത്തിന് അനുജനുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, മഹാനായ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ്, അദ്ദേഹത്തിന് മുദ്ര എന്താണ്? കരുണ. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എവിടെയും അഹ്ലുൽ ബൈത്തിനെ വെച്ചിട്ടുള്ളത് കരുണക്ക് വേണ്ടിയാണ്. ഒരു നാട്ടിൽ അഹ്ലുൽ ബൈത്ത് ഉണ്ടെങ്കിൽ അവരടുത്ത് ചെന്നാൽ ഒന്നും കിട്ടിയില്ലെങ്കിലും അവർ അഭയം കൊടുക്കും. എന്തുകൊണ്ട്? അവർ നബിയുടെ കുടുംബമാണ്. അവർക്ക് കരുണ ചെയ്യാതിരിക്കാൻ കഴിയില്ല. മതത്തിന്റെ അന്തസ്സത്ത കരുണയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ ഒറ്റ വാക്കും കൂടി, ഒരു പാരഗ്രാഫ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. അതിനൊരു ഉദാഹരണമാണ് ഇതൊക്കെ. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഒരു വഫാത്തായപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്? അതൊരു അഹ്ലുൽ ബൈത്തിന്റെ പേരിലാണ്. അവരെ മുദ്ര കരുണയാണ്. അതിന്റെ ഫലം എല്ലാ ജനങ്ങളും ആസ്വദിക്കണം. അവർ എല്ലാവർക്കും പിതാവാണ്, അവർ എല്ലാവർക്കും സ്വന്തക്കാരനാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവരെ അള്ളാഹു നിശ്ചയിച്ചത് മാലോകർക്ക് മതപരിധി പോലുമില്ലാതെ കരുണ ചെയ്യാനാണ്. ചില ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണയുടെ കേന്ദ്രമാക്കും. കരുണയുടെ കേന്ദ്രമാണ് മദീനത്തുർ റസൂൽ. ഉറക്കെ പറ, മദീനത്തുർ റസൂൽ. എന്താ മദീനയുടെ മുദ്ര? മദീന ലോകത്ത് നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? അപ്പൊ അത് മനസ്സിലാവും. നേരം വൈകിയോ? നിങ്ങൾ ഇവിടെ വെച്ച് മുറിക്കാം. മൂന്നാമത്തെ പാരഗ്രാഫ് ഇല്ല. രണ്ട് ദിവസം എറിഞ്ഞാൽ മൂന്നാം ദിവസം എറിഞ്ഞിട്ടില്ലെങ്കിൽ മഗ്‌രിബ് മിന വിട്ടാൽ മതി എന്നാണല്ലോ നിയമം. മനസ്സിലായില്ല? രണ്ട് ദിവസം എറിഞ്ഞാലും മതി. മൂന്നാം ദിവസം എറിഞ്ഞിട്ടില്ലെങ്കിൽ മഗ്‌രിബ് മുമ്പ് മിന വിട്ടാൽ മൂന്നാമത്തെ ദിവസം ഏറ് വേണ്ടെന്നല്ലേ നിയമം. ഞാൻ തൽക്കാലം മഗ്‌രിബ് മുമ്പ് വിട്ടാളാ. നിങ്ങൾക്ക് നേരം വൈകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? ചിന്തിക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്. ഞാൻ പറഞ്ഞില്ലേ, മതത്തിന്റെ അന്തസ്സത്ത കരുണയാണ്. പടച്ചോൻ കരുണയാണ്. പടച്ചോനെ ഈ ഭൂമിക്ക് നൽകിയ ശ്രേഷ്ഠൻ മഹാനായ മുഹമ്മദ് കരുണയാണ്. ആ മനുഷ്യൻ കൊണ്ടുവന്ന മതം കരുണയാണ്. ആ മനുഷ്യന്റെ കുടുംബം കരുണയാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പല മറുകൂട്ടും പാർവണ ശശിബിംബം എന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞതുപോലെ കരുണയാണ് മതം. അതിനുവേണ്ടിയാ മൻ റഹിമ ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖീ. കരുണയില്ലാത്തവന് അള്ളാഹുവിന്റെ അടുക്കൽ ദോഷിയാണ്. ആരോട് ആരോടും കരുണ കാണിക്കണം. ഉറുമ്പിനോട് കരുണ കാണിക്കണം, നായോട് കരുണ കാണിക്കണം, പന്നിയോട് കരുണ കാണിക്കണം, സർവ്വ മനുഷ്യരോടും കരുണ കാണിക്കണം, എല്ലാവരോടും. ഏത് മതം, ആര്, എന്ത് ചിന്തിക്ക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.